നമസ്കാരം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിപണിയിൽ മികച്ചൊരു മുന്നേറ്റവുമായി BSNL കുതിച്ചു കയറുകയാണ്. ഉപയോക്താക്കളെ ആകർഷിക്കുന്ന അടിപൊളി പ്ലാനുകൾ തന്നെയാണ് BSNLന്റെ മുഖമുദ്ര. ടെലികോം മേഖലയിലെ മറ്റ് സ്വകാര്യ കമ്പനികൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത തരത്തിലുള്ള പ്രകടനമാണ് ഇക്കാര്യത്തിൽ BSNL കാഴ്ചവെക്കുന്നതെന്ന് നിസ്സംശയം പറയാം. അത്രയും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറഞ്ഞ വിലയിലുള്ളതുമായ ഒട്ടേറെ പ്ലാനുകൾ അവർ നിരന്തരമായി വിപണിയിൽ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഉപയോക്താക്കൾ അവർക്കൊപ്പം ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. നിലവിൽ നിരവധി പ്ലാനുകളാണ് BSNL ഇത്തരത്തിൽ ഉപയോക്താക്കളെ ആകർഷിക്കുക ലക്ഷ്യമിട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അതിൽ കുറഞ്ഞ വാലിഡിറ്റി ഉള്ളതും കൂടുതൽ ദൈർഘ്യമേറിയ പ്ലാനുകൾ ഉള്ളവയും ഉൾപ്പെടുന്നുണ്ട്. കുറഞ്ഞ വാലിഡിറ്റിയിലുള്ള പ്ലാനുകളിൽ ഒരു മാസം വരെയുള്ളവയിൽ ശരിക്കും പറഞ്ഞാൽ BSNLനെ വെല്ലാൻ മറ്റാരുമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർ അടുത്തിടെ അവതരിപ്പിച്ച 147 രൂപയുടെ റീചാർജ് പ്ലാന്. 200 രൂപയിൽ താഴെ വില വരുന്ന BSNLന്റെ താങ്ങാനാവുന്ന പ്ലാനുകളെ കുറിച്ചാണ് നോക്കുന്നത്. ഈ പ്ലാനുകളിൽ ആദ്യത്തേതാണ് 147 രൂപയുടെ റീചാർജ് പ്ലാന്. 30 ദിവസ വാലിഡിറ്റിയിലാണ് ഇത് എത്തുന്നത്. 30 ദിവസത്തേക്ക് രാജ്യത്തെ ഏത് ഫോണിലേക്കും നിങ്ങൾക്ക് ഫ്രീ കോളിംഗ് സൗകര്യം ഈ ഓഫറിലൂടെ ആസ്വദിക്കാൻ കഴിയും. ഇത്രയും കുറഞ്ഞ ചെലവിൽ ഇത്രയും കൂടുതൽ കാലം ഫ്രീ കോള് മറ്റു കമ്പനികളൊന്നും തന്നെ നൽകുന്നില്ല. ഈ പ്ലാനിൽ ഡാറ്റയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആകെ 10 GB ഡാറ്റയാണ് ഈ പ്ലാനിൽ അനുവദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഏറ്റവും പ്രധാന ഡാറ്റ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ പറഞ്ഞ അളവിലുള്ള ഡാറ്റ ധാരാളമാണ്. ഇനി അത് പോരാ എന്ന് തോന്നുന്നവർക്ക് അധിക ഓഫറിലൂടെ കൂടുതൽ ഡാറ്റ നേടിയെടുക്കാവുന്നതുമാണ്. 30 ദിവസം സൗജന്യ SMS സൗകര്യവും ഇതിലുണ്ടാകും. നേരത്തെ പറഞ്ഞതുപോലെ BSNL മാത്രമാണ് നിലവിൽ ഇത്രയും കുറഞ്ഞ വിലയിൽ കൂടുതൽ വാലിഡിറ്റി നൽകുന്നതും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതുമായ പ്ലാനുകൾ ഉപയോക്താക്കൾക്ക് വേണ്ടി ഒരുക്കുന്നത്. എന്നാൽ BSNLനെ സംബന്ധിച്ചുള്ള ഒരു പോരായ്മ എന്തെന്നാൽ അവർ ഇപ്പോഴും 4G സാങ്കേതിക വിദ്യയിൽ തുടരുന്നു എന്നതാണ്. എങ്കിലും അധികം വൈകാതെ ഈ പരാതി പരിഹരിക്കപ്പെടുമെന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ. സർക്കാർ ഉടമസ്ഥതയിലുള്ള ടെലികോം സ്ഥാപനമായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് പുതിയ വരിക്കാരെ സ്വന്തമാക്കുന്നത് തുടരുകയാണ്. 2024 ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ 3.6 ദശലക്ഷം മൊബൈൽ ഉപയോക്താക്കളെ BSNL പുതുതായി സ്വന്തമാക്കിയെന്ന പുതിയ റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പുതുതായി വരിക്കാരെ സ്വന്തമാക്കാൻ കഴിയുന്നുണ്ടെങ്കിലും BSNLലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വൻ ഇടിവുണ്ടായിട്ടുണ്ട് എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കാരണം ജൂലൈ മുതൽ ഇങ്ങോട്ടുള്ള കണക്കുകൾ പരിശോധിച്ചാൽ BSNLലേക്ക് ആളുകൾ എത്തുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. BSNL ഇപ്പോൾ 4G വ്യാപനത്തിന്റെ തിരക്കിലാണ്. എന്നാൽ ഇതോടൊപ്പം തന്നെ 5G അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പുകളും മറുവശത്ത് തകൃതിയായി നടക്കുന്നുണ്ട്. 1 ലക്ഷം 4G സൈറ്റുകൾ സജ്ജമാക്കാനാണ് BSNL TCS നേതൃത്വത്തിലുള്ള കൺസോർഷ്യത്തിന് കരാർ നൽകിയിട്ടുള്ളത്. അതിൽ 62,000 4G ടവറുകൾ ഇതിനകം സജ്ജമായതായി BSNL അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന പ്രദേശങ്ങളിലും എത്രയും വേഗം 4G ടവറുകൾ സ്ഥാപിക്കാൻ BSNL കാര്യമായ പരിശ്രമം നടത്തുന്നുണ്ട് എന്നാണ് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ വ്യക്തമാക്കിയത്.